പാട്ടുകൾ പാടിയ
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ തിരുവോണ ദിവസമാണ്. പൊന്നിൻ ചിങ്ങമാസത്തിലെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും തിരുവോണ ദിവസമാണ്. അപ്പൊ ഞങ്ങൾ അത്തപ്പൂക്കളൊക്കെ ഇട്ടു. അപ്പൊ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
എന്നെ ഇപ്പോഴേ കാണിക്കണ്ടേ?
കൂട്ടുകാരെ, നമ്മുടെ അത്തപ്പൂക്കളൊക്കെ കഴിഞ്ഞു. അടുത്ത നമ്മുടെ ഓണത്തിന് എന്താണ് പ്രത്യേകത? അടിപൊളി സദ്യയാണ്. അപ്പൊ നമ്മൾ സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഞാൻ എൻ്റെ കൂട്ടുകാരെ എല്ലാം ഒന്ന് കാണിക്കുകയാണ്. ഞാനെല്ലാം റെഡിയാക്കിയിട്ട് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്താ മോരുകറി തൊട്ട് സാമ്പാർ, എന്താ പച്ചടി, മെഴുക്കുവരട്ടി, തോരൻ, ഇഞ്ചി, മാങ്ങ ഇതിനകത്തോട്ട് എടുത്ത് വെക്കാൻ പറ്റിയില്ല, അവിയല്, പപ്പടം, പായസം, ഇത്രയൊക്കെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഓണസദ്യ. ഇനി ഇത് നമ്മൾക്ക് കഴിക്കാം. അപ്പം എല്ലാവരും നമ്മുടെ അച്ചാമ്മയുണ്ട്, അച്ചാമ്മയും കൂടെ കൊണ്ടുവന്നിരുത്തിട്ട് എല്ലാവരും കൂടെ ഓണമൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പം എല്ലാവരും ഇന്ന് തിരുവോണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാവരും അടിപൊളിയായിട്ട് ഓണം എല്ലാം ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തിരുവോണാശംസകൾ. നമുക്ക് കഴിക്കാം ഇനി അടുത്ത്. ആ വർക്കേരി ഇരിപ്പുണ്ട്.
കളമെന്ന് പറഞ്ഞാൽ പൂ വെച്ച്
പിന്നെ
എടേ പരിപ്പ് വിളമ്പടേ, പരിപ്പ് വിളമ്പടേ, പരിപ്പ് തരാ.
പലപ്പോഴും ആള് വരട്ടെ.
നിങ്ങളെന്താണ് ഈ മാങ്ങ ഇട്ടില്ലേ?
പൂ തരുവ ഇത്തിരി പാച്ചുരത്താനോ തൊണ്ട വീടേ.
ഓണപ്പാട്ടുണ്ട്. അല്ല ഇപ്പൊ അച്ചാമ്മ ഓണപ്പാട്ട് പാടും.
അച്ചാമ്മയെ കൊണ്ട് പഠിച്ച വേറെ
അച്ചാമ്മ പാടും, അച്ചാമ്മക്കറിയാം. എടാ ഇതേ വഴി, ഇതേ വഴി, പരിപ്പ് വഴി, പരിപ്പ് വഴി.
ഇത് തന്നെ പരിപ്പ് ഒഴിക്കാവുള്ളത്.
ആ വെള്ളം ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് ഗ്ലാസ് ഒഴിച്ചാൽ പോരെ?
വെള്ളമൊക്കെ എടുത്തിട്ട്
ഓരോ ഗ്ലാസ് കിടക്കാൻ എങ്ങനെ?
ുകളും
നിങ്ങളുടെ ആല് പാടിക്കോ അച്ചാമ്മ, പാടി.
തിരുവോണപ്പുലരിയല്ലേ പാടാറി അതിന്റെ നാല് വരി.
വരവേണി സുരനുദകന്യ
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
അച്ഛനും താമരപ്പുല്ലിൽ മൂരം
ഒരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം.
ആലിനു ചേർന്നൊരു കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. പൊന്നൂസിന്റെ അത്തപ്പൂക്കളം കണ്ടോ അച്ചാമ്മേ?
എന്തോ?
പൊന്നു വിട്ട അത്തപ്പൂക്കളം കണ്ടോ?
ആ, കണ്ടോ.
അച്ചാമ്മ ഒരു ഓണപ്പാട്ട് പാടാ അച്ചാമ്മേ.
ആ,
ഓണപ്പാട്ട്
ഓണപ്പാട്ട്.
ഓണപ്പാട്ട് ഓണപ്പാട്ട്.
ദേ അടിപൊളി ഓണപ്പാട്ടൊക്കെ പാട്. ഓണപ്പാട്ട് പാട്, ഒരു പാട്ട് പാടമ്മ.
പാട്ടുകാരി പെണ്ണെ, നീയൊരു പന്തലിലേറി എൻ്റെ വീട്ടുകാരിയായി വരാൻ വാക്കുതരാമോ, വാക്കുതരാമോ? അന്തികൻ്റെ മൺപുരയിൽ തീ കൊളുത്തണം, കീറിപ്പോയ പാട്ടൊരുമാ തുന്നിത്തരേണം. പാട്ടുകാരി പെണ്ണെ, നീയൊരു പന്തലിലേറി എൻ്റെ വീട്ടുകാരി ആയി വരാൻ വാക്കുതരാമോ, വാക്കുതരാമോ?
പൊന്നു
അന്തികൻ്റെ മൺപുരയിൽ തീ കൊളുത്തണം, കീറിപ്പോയ പട്ടൊരുമ തുന്നിത്തരണം.
പാട്.